Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു ഉച്ചയ്ക്കുള്ള കറികളൊക്കെ ആയിട്ടാണ്, ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചിനുള്ള കറികളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇതാ നമ്മൾ ബീൻസ് കൊണ്ടുള്ള ഒരു കറിയാണ്. ബീൻസ് കൊണ്ട് തോരനല്ല, ബീൻസ് കൊണ്ടൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇളയ ബീൻസ് എടുത്തിട്ട് നമ്മളത് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അത് മുറിച്ചെടുക്കണം. പിന്നെ നമ്മളൊരു പൊട്ടറ്റോ മസാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീൻസ് കൊണ്ട് എങ്ങനെയാണ് നമ്മൾ കറി ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മളത് വൃത്തിയാക്കി മുറിച്ചെടുക്കണം. ഇളയ ബീൻസാണ് കേട്ടോ ഏറ്റവും നല്ലത് ഇതിന് കറി വയ്ക്കാനൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇതേ ബീൻസ് ഇങ്ങനെ നമ്മൾ നീളത്തിൽ ഇങ്ങനെ ഇതേമാതിരി ചെരിച്ച് കട്ട് ചെയ്തിട്ട്, കുറച്ച് നീളം വേണം കേട്ടോ, ചെറുതാക്കിയിട്ടല്ല നമ്മൾ അരിയേണ്ടത്. ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കുറച്ച് നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് മുഴുവൻ ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ എന്താ ബീൻസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ബീൻസ് എല്ലാം ഇതേപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200-300 ഒക്കെ ഉണ്ടാവും ഈ ബീൻസ്. അതിലേക്ക് നമ്മൾ ഇനി ചെയ്യേണ്ടത് നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം നമ്മളൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഒന്ന് ആ മഞ്ഞളൊക്കെ ഒന്ന് അതിൽ ചേർത്തിട്ട് വെക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഒന്ന് ചൂടാവട്ടെ. നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു 1/4 ടീസ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഇട്ട് കൊടുക്കണത് നമ്മൾ ഒരു കഷ്ണം, ഒരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉലുവ ഒന്ന് പൊട്ടിയിട്ട് നമുക്ക് ഉലുവ ഒന്ന് പൊട്ടണം. പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു 2-3 പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഈ എരിവ് തന്നെ ഉണ്ടാവുള്ളൂ, നമ്മൾ വേറെ എരിവൊന്നുമില്ല കേട്ടോ. ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ കിട്ടുള്ളൂ. ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളിനി എടുത്തു വെച്ച ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ച ബീൻസ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അധികം ഒഴിക്കണ്ട. ഈ ബീൻസ് ഒന്ന് വേവാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങയുടെ കട്ടി പാലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമ്മൾ ഇളക്കിയെടുത്ത് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ഇനി ഒന്ന് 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 ഇതാക്കിയാൽ മതി. എന്താ പറയുക, ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ചാറ് അധികം ഇല്ലാത്ത ഒരു കറിയാണത് കേട്ടോ. വല്ലാണ്ട് ചാറ് ഉള്ളതല്ല. നമുക്കൊരു തൊടുകറിയൊക്കെ ആയിട്ട് നമ്മൾ കൂട്ടാറില്ലേ, അതുപോലത്തെ ഒരു കറിയാണത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട്, നമ്മൾ ബീൻസിൽ ആദ്യം ഉപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ നോക്കാം നമ്മളെല്ലാം ചെയ്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പുണ്ട്, ഞങ്ങൾക്കൊക്കെ ഉപ്പ് വളരെ കുറവാണ്, അത് കാരണം ഉപ്പ് അതിലുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരൊറ്റ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതാ ഇതേപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ചോറിന് നമുക്കിങ്ങനെ കൂട്ടാൻ പറ്റിയൊരു കറിയാണത് കേട്ടോ. ചോറിനും പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, വെജിറ്റേറിയൻസിനൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ബീൻസ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമ്മളൊരു പൊട്ടറ്റോ മസാലയാണ് ഉണ്ടാക്കുന്നത്. ആ പൊട്ടറ്റോ ഒക്കെ ഒന്ന് നമ്മൾ തൊലി കളഞ്ഞ് ഒന്ന് മുറിച്ചെടുത്ത് വേവിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേവിച്ച് ഒന്ന് നല്ലോണം നമ്മളിത് ഇതേപോലെ തന്നെ ബോയിൽ ചെയ്തിട്ട് മുറിച്ചെടുത്താലും മതി. പക്ഷേ നമുക്ക് എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി നമ്മളിത് അതേപോലെ തോലൊക്കെ ചെത്തി അതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം. ദേ നമ്മൾ ഇങ്ങനെ ഇതേ രൂപത്തിൽ നമ്മൾ നല്ല വലുതുമല്ല നല്ല ചെറുതുമല്ലാത്ത പാകത്തിന് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ വെള്ളത്തിൽ തന്നെ ഇടാം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ കളറൊന്നും പോവില്ല. നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് മുറിച്ച് വെള്ളത്തിലേക്ക് ഇടുക നല്ലത്. ഇനി ഇതെല്ലാം അതേപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇതേപോലെ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വേവിച്ച് എടുക്കാം. ആവശ്യത്തിന് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളതിലേക്ക് വേവാനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ മറ്റേ അടുപ്പിലേക്ക് മാറ്റി ഉരുളക്കിഴങ്ങ് വേവിക്കാൻ. ഇത് ഈ അടുപ്പത്ത് നമുക്ക് ഒന്ന് അതിലേക്ക് വേണ്ട ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കണം. അതിന് നമ്മൾ ആദ്യം ഒരു സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അര ടീസ്പൂണ് വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അതൊന്ന് നമ്മൾ കുറച്ചൊന്ന് റോസ്റ്റായതിന് ശേഷം ഒരു 3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇത് ഇത്രയും മതി. അത് നല്ലോണം ഒന്ന് നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ വേവിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഒരു 2 വലിയ വെളുത്തുള്ളിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ 2 വലിയ വെളുത്തുള്ളിയാണ് അത് പൊടിയായി അരിഞ്ഞത്. അതൊരു സ്പൂണോളം ഉണ്ടാവും. അതിട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറിയ സവാള അരിഞ്ഞതും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതേപോലെ വഴറ്റി എടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ ഒരു മസാലക്കൂട്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അത് നല്ലോണം നമുക്ക് റോസ്റ്റ് ചെയ്യാം. ആ മുളകിൻ്റെ എരു മാത്രമാണ് ഇതിലുള്ളത്. നല്ലൊരു മസാല കൂട്ടാട്ടോ. ഇപ്പം തന്നെ നല്ല ഒരു മണമുണ്ട് നമ്മളത് വാട്ടിയെടുക്കുമ്പോൾ തന്നെ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ ഒന്ന് ആ ഉരുളക്കിഴങ്ങിൽ പിടിക്കുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഉരുളക്കിഴങ്ങ് കറികളിലിടാനും ഉരുളക്കിഴങ്ങിൻ്റെ കൊണ്ട് നല്ല ഒരുപാട് വിഭവങ്ങളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഇനി ഇതേപോലെ മസാല ഇട്ടിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുതേ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൊട്ടറ്റോ മസാല, അതുപോലെ ബീൻസ് കറി, ചോറ്, അച്ചാർ, നെല്ലിക്ക കറി. ചോറെടുക്കണുണ്ട്. ബീൻസ്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മസാല ഒഴിച്ചുകറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇന്നും. ഇതന്നെ ഞങ്ങൾ അധികം ഇങ്ങനെ ഉപ്പേരികളൊക്കെ കൂട്ടിയിട്ട് തന്നെ ഞങ്ങൾ കഴിക്കാറ്. പിന്നെ എന്തെങ്കിലും ഒരു അച്ചാർ, നാരങ്ങ അച്ചാറാണ്, നാരങ്ങ അച്ചാറ്, പിന്നെ ഒരു നെല്ലിക്ക കറി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ്. വേണമെങ്കിൽ നമുക്ക് ഒരു പപ്പടമൊക്കെ കാച്ചാം. പക്ഷെ ഞങ്ങൾ എപ്പോഴൊന്നും പപ്പടം കാച്ചാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കും. മണ്ഡല മാസമൊക്കെ അല്ലേ, പിന്നെ നൊയമ്പ് വരാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും പച്ചക്കറി വിഭവങ്ങൾ ഓരോ തരം മാറ്റി മാറ്റി ഉണ്ടാക്കിയാൽ അതൊരു രസമല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ഓരോ തരത്തിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.